നിക്ക് വേണ്ട, നിക്ക് വേണ്ട, കരച്ചിലടക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അപ്പോൾ അമ്മ എച്ചിലിലകൾ താഴെയിട്ട് കുനിഞ്ഞ് അവനെ മുറുകെ മുറുകെ കെട്ടിപ്പിടിച്ചു. അമ്മയുടെ യോഗ മോനെ. അവന്റെ ശിരസിൽ ചൂടുള്ള നനവു തോന്നി. അതിൽ പിന്നെ അവൻ അമ്മയുടെ കൂടെ പോയിട്ടില്ല. വൈകുന്നേരം അമ്മ മടങ്ങിയെത്തുമ്പോൾ മുറത്തിൽ അരിയുണ്ടാവും. ശരീരം മുഴുവനും തവിടും പൊടിയും പറ്റിയിരിക്കും. നേരം ഇരുട്ടിയാൽ കിണറ്റിൻകരയിൽ പോയിട്ടാണ് അമ്മയും അപ്പുണ്ണിയും കുളിക്കുക. മനക്കിലെ മേൽപ്പുറത്ത് വലിയ അമ്പലക്കുളമുണ്ട്. വടക്കേയറ്റം പാറക്കെട്ടുകളും പൊത്തുകളുമാണ്. ആ പൊത്തുകളിൽ ചീങ്കണ്ണികൾ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വളർത്താറുണ്ടത്രേ. തെക്കേ കടവിന് പുതിയ കുളപ്പുര കെട്ടിയിട്ടുണ്ട്. പടുത്ത് ഒതുക്കുകളും. കരിങ്കല്ലിൽ കേശവൻ നമ്പൂതിരി വക എന്ന് കൊത്തിവെച്ചിട്ടുണ്ട്. കുളത്തിൽ കുളിക്കാൻ പോയാൽ അവന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുണ്ടാവും. നീന്താം, മുങ്ങാം, കൂളിയിടാം. പക്ഷേ അമ്മയ്ക്ക് കുളത്തിൽ പോവാൻ ഇഷ്ടമില്ല. വീട് വിട്ടാൽ ഇല്ലത്തെ വടക്കുപുറത്ത്, അവിടം വിട്ടാൽ വീട്. അതാണ് അമ്മയുടെ പതിവ്. രാത്രിയിൽ കിടന്നാൽ അമ്മ നേരത്തേ ഉറങ്ങും. എന്നാലും അവൻ അനങ്ങിയാൽ ഉടനെ അമ്മ ഉണർന്നു ചോദിക്കും, എന്താ പുണ്ണിയെ? ചെറിയ കുട്ടിയായിരുന്ന കാലത്ത് അമ്മ അവന്റെ അരയിൽ താളം പിടിച്ച് പാട്ടുപാടി തന്നിട്ടുണ്ട്. കോടക്കാർ വർണ്ണനും ഗോപികമാരും ഗോക്കളെ മേച്ച് നടക്കും കാലത്തെ പറ്റിയാണ് പാട്ട്. ശ്രീകൃഷ്ണൻ നല്ല വരിനെല്ലിന്റെ ചോറും ലന്തക്കുരു കൊണ്ട് കൂട്ടാനുമുണ്ട ഒരു പാട്ടുകൂടിയുണ്ട്. ഉറക്കം വരാതെ കിടക്കുമ്പോൾ ഇരുട്ടിൽ പകിടക്കരു തിരിയുന്നു. മൂലയ്ക്ക് വെള്ളത്തിലൂടെ തടിച്ചു കൂറ്റനായ ഒരാൾ തോളത്തൊരു പെൺകിടാവിനെയുമിട്ട് നടന്നു പോകുന്നു. പകിട തിരിയുന്ന ശബ്ദം. അങ്ങനെ അവന്റെ കണ്ണുകൾ പതുക്കെ അടയുന്നു. മണ്ണിൽ കുത്തനെ നിന്ന് കനത്ത പകിടക്കരു തിരിയുകയാണ്, തിരിയുകയാണ്. മുറുക്കി ചോപ്പിച്ച ചുണ്ടുകൾ. മരിച്ചവർ രാത്രികാലങ്ങളിൽ ഇറങ്ങി വരാറുണ്ടോ സ്വർഗത്തിൽ നിന്ന്? പരീക്ഷ കഴിഞ്ഞ് സ്കൂൾ പൂട്ടിയപ്പോഴാണ് അപ്പുണ്ണി വിഷമിച്ചു പോയത്. ഇനി നാൽപ്പത്തഞ്ചു ദിവസം കഴിയണം. അതുവരെ രാവും പകലും ഒരുപോലെ കഴിച്ചുകൂട്ടുന്നത് ഒരു വിഷമമായിരുന്നു. അമ്മ പോയി കഴിഞ്ഞാൽ തനിച്ചാണ്. ഇല്ലത്തേക്ക് അവനില്ല. നാൽപ്പത്തഞ്ചു ദിവസങ്ങൾ കഴിയണം. ഒരു തകര താമ്പാളത്തിൽ നാൽപ്പത്തഞ്ച് കല്ലു പെറുക്കിയിട്ടു. ഓരോ ദിവസവും കാലത്ത് ആദ്യം ചെയ്യേണ്ട പ്രവൃത്തി ഒരു കല്ലെടുത്ത് കളയുക എന്നതാണ്. കുണ്ടുങ്ങൽക്കാരുടെ പടിക്കലുള്ള കുങ്കുമത്തിന്റെ ചുവട്ടിൽ അവൻ ചെന്നു നിന്നു. കേശുവെങ്ങാനും വന്നാൽ ഓലപ്പന്ത് നെയ്ത് കളിക്കാം.